എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കടന്നു വരൂ. രാവിലെ ആരുമില്ലേ? ലൈവ് ഓൺ ചെയ്യുമ്പോൾ തന്നെ, ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ആൾക്കാർ കുമിഞ്ഞു കൂടിയില്ല. ഞാൻ സെലിബ്രിറ്റി ഒന്നുമല്ല, ഇവിടെ വെയിറ്റ് ചെയ്തോളാം. ഇതുവരെ ആരും എത്തിയിട്ടില്ല. നോക്കാം ആരെങ്കിലും വരുമെന്ന്. നമ്മളിന്ന് നമ്മുടെ വണ്ടിയല്ല, വേറൊരു വണ്ടിയിലാണ്. ഡ്യൂട്ടി എൻ്റെ വണ്ടി തന്നെയാണ്, പക്ഷെ ഇന്ന് വേറെ തന്നെ വണ്ടി അവൻ ചായ കുടിക്കാൻ പോയി ഒന്ന് ലോഡ് ചെയ്ത് വെക്കാന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇത് ഈശ്വറിൻ്റെ വണ്ടിയാണ്. ഈശ്വർ 10 വീലാണ്. ഇതാണ് ക്യാബിനൊക്കെ കണ്ടില്ലേ? നമ്മുടെ ക്യാബിനാണ് കുറച്ചും കൂടി നല്ല ക്യാബിൻ എനിക്ക് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ക്യാബിൻ ബാക്കിൽ കിടക്കാനുള്ള ബർത്തോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു സീറ്റ്, അപ്പുറ സൈഡ് സീറ്റ്, അങ്ങനെയാണ്. നമുക്കിപ്പോൾ ആരെയും ലൈവ് വാച്ചിങ് ആരെയും സീറോയാണ് കാണിക്കണത്. ബൈജു ഏട്ടൻ ഹായ് പറഞ്ഞിട്ട് പോയോ? എനിവേ അങ്ങനെയൊക്കെയാണ്. ഇപ്പം നമ്മൾ ഇപ്പോൾ ആരും കാണുന്നില്ലെങ്കിലും നമുക്ക് ലൈവ് പോസ്റ്റ് ചെയ്ത് കഴിയുമ്പം ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ഞാനിങ്ങനെ ഇത് പറയുന്നത്. പിന്നെ ഈ ഗിയർ നോക്കുക. ഇതിൻ്റെ ഗിയർ ഫോർവേഡ് സി ഗിയർ അടക്കം 9 ഗിയർ, 8 ഗിയർ സാധാ ഗിയറും സി ഗിയർ, പിന്നെ നമ്മൾ ഹൈ ഗിയറൊക്കെ വന്നിട്ടുള്ള ഒരു സി ഗിയർ, സി ഗിയറും പിന്നെ റിവേഴ്സ് ഗിയറുമാണ് ഇതിനുള്ളത്. നമ്മൾ സാധാരണ നമ്മുടെ ഭാരത് ബെൻസിൻ്റെ ആയാലും 10 വീല് 12 വീലൊക്കെ അങ്ങനെ തന്നെയാണ് വരുന്നത്. ഓക്കെ, ഒന്നൊരു കാണിച്ചു തരാം. ഇതുണ്ടോ വെളിച്ചമായിട്ട്? ഇതാണ് ഗിയർ, റിവേഴ്സ്, ഇത് സി ഗിയർ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ first to, second to, third to, fourth to, fourth ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഫിഫ്ത്തിലേക്ക് ഇടണമെങ്കിൽ ജസ്റ്റ് ഒന്ന് തട്ടണം. എന്നിട്ട് ഫിഫ്ത്ത്, സിക്സ്ത്ത്, പിന്നെ ഫിഫ്ത്തിൽ നിന്ന് ഫോർത്തിലേക്ക് ഇടണമെങ്കിൽ അങ്ങനെ തന്നെ ജസ്റ്റ് ഒന്ന് തട്ടണം. ഓക്കെ, ഇതിന് ലേശം ടൈറ്റ് ഉണ്ടെന്നുണ്ട്. ബാലൻസ് കുറച്ചുകൂടി ഫ്രീ ആണ്.
എങ്ങനെയാണ് ഇത്? ഐഷറാണ് വണ്ടി. ഐഷറിന്റെ 10 വീല് ഒന്നരയ്ക്ക് വെച്ച് ഒന്നര ടാങ്കിലുള്ളത്. ഇവിടുന്ന് നേരെ കയറ്റിയിട്ട് ആള് പുറത്തേക്ക് പോകും. നമ്മുടെ കൂട്ടുകാരന്റെ വണ്ടിയാണ്, പോകുന്ന വണ്ടിയാണ്. അപ്പോൾ അവൻ ചായ കുടി നെഞ്ചെരിയുന്നുണ്ട്. ചായ കുടിച്ച് വരട്ടെ, ലോഡാക്കി വിളിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. ഓക്കെ, അങ്ങനെയൊക്കെയാണ്. ആരും കാണില്ലല്ലോ, എല്ലാവരും കടന്നു വരൂ. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ, ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിരുന്നു. അത് പുതിയതല്ല, അത് കുറച്ച് പഴയതാണ്. ഇൻസ്റ്റാഗ്രാമിൽ കിടന്നത് ഞാൻ എടുത്തങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ചാനലൊന്ന് പുതിയ ചാനലിൽ പുതിയ ഇത് ലൈവിൽ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ആണെങ്കിൽ ചാനലൊക്കെ ഒന്ന് കയറി നോക്കുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ സ്ഥിരം വരുന്ന ആൾക്കാരൊന്നും കാണുന്നില്ലല്ലോ. കുറേ ദിവസം ഞാൻ മഹേഷിനെ ചോദിക്കുന്നു, മഹേഷിനെയും കാണുന്നില്ല. പിന്നെ പിന്നെ ക്രേസി ബോയ് ഗെയിമിങ്, അതേപോലെ ചന്ദ്രേട്ടൻ, സോമേട്ടൻ. നമ്മൾ വണ്ടി ഒന്ന് മുൻപോട്ട് വെച്ച് കൊടുക്കട്ടെ കേട്ടോ. സ്റ്റാർട്ട് ചെയ്തു, ഫസ്റ്റിലിട്ടു. ഇവിടെയാണ് ഇതിന്റെ ഹാൻഡ് ബ്രേക്ക് വരുന്നത്. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു, വണ്ടി പോകുന്നുണ്ട്. ഓക്കെ, വണ്ടി ടാങ്കിൽ നിന്ന് ജസ്റ്റ് അണക്കി വെക്കാൻ, കുറച്ച് മുൻപോട്ട് വെക്കാനുണ്ടായിരുന്നുള്ളൂ. നമ്മൾ വെച്ചു. കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും ഹാൻഡ് ബ്രേക്ക് വീണ്ടും ഇട്ടു. നമുക്ക് വണ്ടി ഓഫ് ചെയ്യാം. വണ്ടി ഓഫ് ചെയ്യാം. അതിന്റെ ഇത് പോകുന്നവൻ വന്നിട്ടുണ്ട്, ഇനി അവനാക്കിക്കോളും. ഓക്കെ, നമുക്ക് നല്ല ഇറങ്ങാം. ചായ കുടിച്ചില്ലേ? ചായ കുടിച്ചില്ലേ? അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്.
നമ്മുടെ വണ്ടിയിൽ കുറച്ചുകൂടി ബെറ്റർ. ഇതേ ക്രേസി ബോയ് ഗെയിമിങ്, ഹായ്, like അടിച്ചു, സന്തോഷം. ഫസ്റ്റ് നിങ്ങളെ കണ്ടില്ലല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നമ്മുടെ സ്ഥിരം ആൾക്കാരെ പേര് പറഞ്ഞപ്പം അവർ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞതിൽ നിങ്ങളുടെ പേരാണ് ഫസ്റ്റ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഫസ്റ്റ് നിങ്ങൾ തന്നെയാണ് എത്തിയത്. പിന്നെ സന്തോഷം. നാള് കുറവുണ്ടല്ലോ അല്ലേ? പുതിയ പുതിയ ആൾക്കാരായിരുന്നു തോന്നുന്നുണ്ട്. ബീവി, എന്തൊക്കെയാണ് വിശേഷം? പോവാണോ? ഓക്കെ, പോയിട്ട് വരൂ കേട്ടോ. ഫ്രീയുള്ള പോവായോ? നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? വീഡിയോ ഒക്കെ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ചാനൽ കയറി നോക്കിയിട്ട് പുതിയ വരുന്ന ആൾക്കാർക്ക് ചാനൽ കയറി നോക്കണം, ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, നിങ്ങളെ സപ്പോർട്ട് കൊണ്ടേ എനിക്ക് എന്താ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണെങ്കിലും ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. ഇപ്പം കുറച്ച് ശരി, എന്നാ പൊക്കോളൂ കേട്ടോ, പിന്നെ കാണാം. അസ്സലാമ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് എന്താ പറയുക, ഇനിയും ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഫ്രീ ടൈമിൽ ഒക്കെ നമ്മുടെ ഇടുന്ന വീഡിയോസൊക്കെ കാണാം. കൂടുതൽ ഷോർട്സാണ് ചെയ്യുന്നത്, വീഡിയോസും മറ്റേ ഇടയ്ക്കിടാറുണ്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അത്ര നല്ലതൊന്നും അല്ല ഇടുന്നത്. മീൻസ് അങ്ങനെ ചെറിയ ചെറിയ വീഡിയോ, ചെറിയ ഇതൊക്കെയാണ്. നമുക്ക് നല്ലൊരു ഫോണിൻ്റെ ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഫോൺ എടുക്കുന്നവരൊക്കെ അങ്ങനെ തട്ടിമുട്ടിയൊക്കെ ഇടാന്നുള്ളൊരു കൺസെപ്റ്റിലാണ്. പിന്നെ വലിയ വീഡിയോ ഒക്കെ എടുക്കാനാണെങ്കിൽ നമ്മുടെ ഷുഹൈബ് ക വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഓരോ വീഡിയോ കുറേ ദിവസമായി പറയുന്നത്. അപ്പോൾ പുള്ളിക്ക് ഒരു 2-3 വണ്ടിയുണ്ട്, ടിപ്പറുണ്ട്. അപ്പം ഒരു വണ്ടിയിൽ ഡ്രൈവറില്ല, അപ്പോൾ പുള്ളി അതിനകത്ത് പോകണത്. അല്ലെങ്കിലും പുള്ളി എപ്പോഴും ഫ്രീ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. കുറേ വീഡിയോ നമുക്ക് എടുക്കേണ്ടതുണ്ട്, ലോങ് വീഡിയോ. ഷോർട്സ് പിന്നെ അങ്ങോട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടും. അല്ലെങ്കിൽ എൻ്റെ ഫോണിൽ തന്നെ എടുക്കും, അല്ലെങ്കിൽ വേറെ എവിടെ ആരെങ്കിലും എടുത്ത് വണ്ടിയിൽ വരുന്ന കൂടെ വരുന്ന ഫ്രണ്ട്സോ ആരെങ്കിലും ഒക്കെ എടുത്ത് തരും. അങ്ങനെയൊക്കെയാണ്.
നമ്മൾ ആ വണ്ടീൻ്റെ ഗിയർ കാണിച്ചു കൊടുത്തു. ഏത് നേരത്തെ കാണിച്ച 10 വീല് ഈശ്വറിൻ്റെ. ഇനി നമ്മുടെ വണ്ടീൻ്റെ ഗിയർ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഗിയർ. മറ്റേ ഇവിടെ ഒരു റിവേഴ്സും അല്ല, ഈ റിവേഴ്സ് ഇവിടെ ആയിരുന്നു ആ വണ്ടിയുടെ. പിന്നെ ഇവിടെ സി ഗിയർ ആയിരുന്നു. നമുക്ക് ടോട്ടൽ 6 ഗിയർ വരുന്നുണ്ട്. ഷിഫ്റ്റ് ഒന്നുമില്ല, ഫുൾ ഒറ്റ ഇത് തന്നെയാണ് മൊത്തം, ഷിഫ്റ്റ് ഒന്നുമില്ല. Okay, full first, second, third, fourth, fifth, sixth, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതാ റിവേഴ്സ്, ഇവിടെ റിവേഴ്സും, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ള മറ്റേ ഞാൻ കാണിച്ചു തന്ന വണ്ടിക്ക് അങ്ങനെ ആയിരുന്നില്ല ഗൈസ്. അത് മുൻപോട്ട് തന്നെ 8 ഗിയറുണ്ട്. 8 മുൻപോട്ട് സാധാ ഇതിനകത്തുള്ള പോലെ 8 ഗിയർ മുൻപോട്ട്. പിന്നെ സി ഗിയർ എന്ന് പറഞ്ഞാൽ അത് മുൻപോട്ടുള്ളത് തന്നെയാണ്, പക്ഷെ ഏറ്റവും പവറുള്ള ഗിയർ. ഇത് ഫസ്റ്റിനെക്കാട്ടും പവറുള്ള ഗിയർ. നമ്മൾ വലിയ കയറ്റത്തിലൊക്കെ ഇപ്പം വയനാട് കയറാന്ന് വെച്ചു, ഉദാഹരണം പറയാണ്, വയനാട് ചുരം കയറുകയാണ്. അപ്പം നമ്മൾ വണ്ടി മുൻപിൽ വണ്ടി നിർത്തി, അതായത് വണ്ടി നിർത്തി ബ്ലോക്ക് വരുമല്ലോ. അപ്പോൾ വലിയ കയറ്റത്തിൽ നിന്ന് അപ്പോൾ അങ്ങനെ എടുക്കണമെങ്കിൽ നമ്മൾ സി ഗിയർ ഇട്ട് തന്നെ എടുക്കണം, അല്ലെങ്കിൽ വണ്ടി കയറില്ല. അപ്പോൾ അത്രയും പവറുള്ള ഗിയറാണ് സി. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ വണ്ടിക്ക് ഫസ്റ്റ് തന്നെ ആണ്. അതിൽ ഓരോ ഗിയർ ബോക്സും അതിൻ്റേതായ പവർ ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ഫസ്റ്റ് തന്നെയാണ് അതിൻ്റെ പവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയൊക്കെയാണ്. ആൾക്കാർ വളരെ കുറവാണ് ഇന്നലത്തേതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ ആൾക്കാർ കുറവാണ്. നമുക്ക് എന്താ പറയുക, വാച്ച് അവേഴ്സ് ഗ്രോത്ത് ഉണ്ട്. ഇനി ഒരു 800 വാച്ച് അവേഴ്സും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ മോണിറ്റൈസേഷൻ ആകും ഗൈസ്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എത്രയും പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആകണമെന്നുണ്ട്. ഓക്കെ, മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ലൈവ് വന്ന് വെറുപ്പിക്കൂല ഞാൻ. പിന്നെ എന്തെങ്കിലും നല്ല എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ വരുമ്പോൾ മാത്രമേ. ആദ്യം ഞാൻ എന്നോട് എല്ലാവരും പറയുന്നത് ലൈവ് ചെയ്ത് ലൈവ് ചെയ്ത്, എന്നാൽ പിന്നെ വാച്ച് അവേഴ്സ് കയറിക്കോളുന്നു. അപ്പം ഞാൻ എനിക്കിങ്ങനെ എന്താ പറയുക, ക്യാമറ ഷൈ എന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു ഇതായിരുന്നു ലൈവ് നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കാന്നുള്ളത്. അപ്പം പിന്നെ ഞാൻ ഒരു ദിവസം ചെയ്ത് നോക്കി, നിർബന്ധിച്ച ആൾക്കാർ എന്നോട് നിർബന്ധിച്ച് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതായത് എന്നോട് സ്നേഹമുള്ള ആൾക്കാർ, ഇത് ചാനൽ മോണിറ്റൈസേഷൻ ആകണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ പറഞ്ഞ് അങ്ങനെ ചെയ്ത് നോക്കുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു ദിവസം ഇങ്ങനെ ഇട്ടു. അപ്പോൾ കുഴപ്പമില്ലാത്ത പ്രതികരണം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇടാൻ തുടങ്ങിയതാണ്. അപ്പൊ ആദ്യമേ ഞാൻ ലൈവ് ഇടുന്നതിന് മുൻപേ വിചാരിച്ച് എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ഒരു സംഭവം വരട്ടെ, അതായത് എന്തെങ്കിലും ഇപ്പോ ഉത്സവം, അല്ലെ വെടിക്കെട്ട്, അങ്ങനെ എന്തെങ്കിലും റോഡ് ഷോയോ അങ്ങനെ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ ഒരു പ്രത്യേകതയുള്ള സംഭവങ്ങൾ. ഇപ്പം ക്രിസ്മസിനാണെങ്കിൽ ക്രിസ്മസിന് ഇടാൻ പറ്റിയില്ല. ക്രിസ്മസിന് നമ്മള് ഈ ക്രിസ്മസിന്റെ കരോളൊക്കെ വരൂലേ, അങ്ങനത്തെ സംഭവങ്ങൾ അതൊക്കെ ഇട്ട് വന്ന്. പിന്നെ നമ്മൾ നബിദിനാണെങ്കിൽ നബിദിനത്തിന്റെ ഘോഷയാത്ര, ഈ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ സംഭവങ്ങൾ അതൊക്കെ അങ്ങനത്തെ മാത്രം ഇട്ടെന്നാണ് വിചാരിച്ചിരുന്നത്. പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആക്കി വെക്കുകയാണെങ്കിൽ പിന്നെ പേടിക്കാൻ ഇല്ലല്ലോ വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ ലൈവും ഇടുന്നത്. അപ്പോൾ ആരോ 3 പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. Thank you so much. അപ്പോൾ അങ്ങനെ മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇങ്ങനത്തെ ലൈവൊന്നും ഇടണ്ട എന്നൊക്കെയാണ് വിചാരിക്കണത്. നല്ല കണ്ടന്റ് മാത്രം. ഓക്കെ, അങ്ങനെയൊക്കെയാണ്. നമ്മുടെ സ്ഥിരം ആൾക്കാരൊന്നും കാണുന്നില്ല, ഒരു ക്രേസി ബോയ് മാത്രം വന്നിട്ടുള്ളൂ. ആരുമില്ലെങ്കിൽ നമ്മൾ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. നിർത്തുകയാണ്. കാരണം ഇന്നലെയൊക്കെ നമ്മൾ എത്ര 1 മണിക്കൂറോ 1.5 മണിക്കൂറോ 2 മണിക്കൂർ എങ്ങാണ്ട് ഇട്ടിരുന്നു. അത് കുറച്ചുകൂടി ലേറ്റ് ആയിട്ടാണ് നമ്മൾ വന്നിരുന്നത്. ഒരു 8:30 8:45 ആയിരുന്നു എനിക്ക് തോന്നുന്നുണ്ട്. ആ 8:30 ആയി ഏകദേശം. അപ്പത്തേനും അത്യാവശ്യം നല്ല ആൾക്കാർ വന്നിരുന്നു. 25-30 ആൾക്കാരുടെ ഇടയ്ക്ക് ടോട്ടൽ നമുക്ക് എന്നിട്ട് ആ വീഡിയോ ലാസ്റ്റ് ചെയ്ത ഇതിന് ലൈവിന് വ്യൂവേഴ്സ് ഞാൻ നോക്കിയപ്പോൾ ലാസ്റ്റ് ചെയ്ത വീഡിയോക്ക് ഞാൻ വ്യൂവേഴ്സ് നോക്കിയപ്പോൾ ഏകദേശം 2.1 2K അങ്ങോട്ട് വ്യൂവേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ തീരെ ഉണ്ടാവും തോന്നുന്നില്ല. എനിവേ നമുക്ക് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്ത് നോക്കുമ്പോൾ ആരെങ്കിലും വരുമോ എന്നുള്ളത്. 3 പേരെ ഇപ്പോൾ കാണുന്നുള്ളൂ, ഒരു 3 പേര്. അപ്പം അവരെന്നെ ആയിരിക്കണം മിക്കവാറും ലൈക്കും ചെയ്തിട്ടുണ്ടാവുക. സ്നേഹം മാത്രം, സന്തോഷം മാത്രം. 15 മിനിറ്റിലായിട്ടുള്ളൂ അല്ലേ? നമ്മൾ 15 മിനിറ്റ് ആയിട്ടുള്ളൂ ലൈവ് തുടങ്ങിയിട്ട്. ബോച്ചെ ഇറങ്ങില്ലേ? നമ്മുടെ ബോച്ചെ ഇന്നലെ ഇറങ്ങിയെന്നൊക്കെ കേട്ടു. ന്യൂസൊന്നും പിന്നെ കാണാൻ പറ്റിയില്ല, വീട്ടിൽ പോയി പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങി. നല്ല ഉറക്കക്ഷീണമുണ്ട്, രാവിലെ എണീക്കാൻ പറ്റുന്നില്ല, രാവിലെ തല പൊന്തുന്നില്ല.
الصبح بدا من طلعته والليل دجا من وفرته. الصبح بدا من طلعته والليل دجا من وفرته. لديك هنا من رؤيته وأهل المولى بضلالته. الصبح بدا من طلعته والليل دجا من وفرته. ഇഷ്കിൻ മഹാരാജാക്കൾ തന്നെ. സോനു എം അറിയാം. സോനുവിനെ അറിയുമോന്ന് ചോദിച്ചാല് ലൈവിൽ എവിടെയോ കണ്ട പോലെ തോന്നുന്നുണ്ട്. സോനു എന്നെ അറിയോ? ഞാൻ ജസ്റ്റിനെ ഓർമ്മയില്ല, ഒന്ന് പറഞ്ഞുതരുമോ? നിങ്ങള് എന്നെ അറിയുന്ന ആളാണോ? നമ്മൾ ഒരുമിച്ച് റീൽ എടുത്തോ? അതെപ്പോഴാ? ഓ, വണ്ടിയിൽ കഴിഞ്ഞ ദിവസം വന്നാണോ? ജോയലിന്റെയും അതായത് പിന്നെ റിനുവിന്റെ ഒക്കെ കൂടെ. ബിരിയാണി എങ്ങനെയുണ്ട്? അതാണോ നമ്മുടെ? ഓക്കെ ഓക്കെ, ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. എന്തായി മറ്റേ ജോയലിന്റെ ഇതില് എന്താ പറയാ, കാർഡിൽ EMI കിട്ടുമോ? സെറ്റാവോ ഐഫോൺ എടുക്കാനുള്ള? ജസ്റ്റിൻ ഒരു നല്ലൊരു എന്താ പറയാ മൊബൈൽ ടെക്നീഷ്യൻ ആണ്. മൊബൈലിൽ ടെക്നിക്കൽ വർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റിനെ ഏൽപ്പിക്കുക എല്ലാവരും. അവരോട് ചോദിച്ചു നോക്കാം. ഓക്കെ, ചോദിച്ചു നോക്കാം. അല്ല, നിങ്ങൾ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നിങ്ങളുടെ ഷോപ്പിൽ? എനിവേ ഞാൻ എന്താ അവനോട് ചോദിച്ചോട്ടെ, കാർഡ് കിട്ടിയോ, എന്താ അവസ്ഥ എന്നുള്ളത്. അത് എൻ്റെ ഫ്രണ്ട് ആണ്. അത് ഷോപ്പിലുള്ളതോ?
പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ പറയൂ. നമ്മള് നിന്ന് തീരെ ആൾക്കാരില്ല കേട്ടോ. 5 പേര് മാത്രമേ നമ്മുടെ ലൈവ് ഇപ്പോൾ കാണുന്നുള്ളൂ. ഞാൻ ജോയലിന്റെ അനിയനാണെന്നോ? ഓ, ജോയലിന്റെ അനിയനാണല്ലേ. ഞാന് ജോയലിന്റെ കൂടെ നിങ്ങളുടെ കൂടെ വന്ന മറ്റവനാണെന്നാ വിചാരിച്ചത്. സോറി. അപ്പൊ ഇവൻ മൊബൈൽ ടെക്നീഷ്യൻ അല്ല ഗൈസ്, ഇവൻ നമ്മുടെ ഫ്രണ്ടിന്റെ അനിയനാണ്. എന്റെ പേരെനിക്കറിയില്ലായിരുന്നു. I am the sorry അളിയ, I am the sorry. കഴിഞ്ഞ വർഷം ഇവന്മാര് വന്നിരുന്നു, ഞാൻ എന്താ പറയാ വണ്ടിയിൽ വന്നിരുന്നു. ഞാൻ വിളിച്ചു പോവാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് രണ്ട് പേരെങ്ങനെ ഉണ്ടാവുള്ളൂ. വന്ന് നോക്കിയപ്പോ 4 പേര്, ഞങ്ങൾ 5 പേരാണ് ഇതിനകത്ത് പോയത്. ഇതിനകത്ത് കുറച്ച് നേരം കുറച്ച് ട്രിപ്പ് എടുക്കാനുണ്ടായിരുന്നു. ഒരുത്തനത് ഈ ഗ്യാപ്പിലിരുന്നു, ബാക്കി 3 പേര് ഈ സീറ്റിലിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയിരുന്നു കേസ്. ഇന്നാണെങ്കിൽ ആരും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്, ഒന്നും പറയാനും കിട്ടുന്നില്ല. പിന്നെ ഇവനെ ശ്രദ്ധിക്കുകയും വേണം. ഇവൻ എന്തെങ്കിലും അവിവേകം വല്ലതും പറഞ്ഞാൽ ചിലപ്പോൾ അത് പബ്ലിസിറ്റി ആക്കുകയും ചെയ്യും. ആ ഹസ്കർക്ക് വന്നല്ലോ. Good morning. നിങ്ങളുടെ സപ്പോർട്ടർ ഒരു നമുക്കൊരാളുണ്ട്, എപ്പോഴും നിങ്ങളെ കാര്യം പറയുന്നു. എന്താ ചന്ദ്രേട്ടൻ, അല്ല ചന്ദ്രേട്ടൻ അല്ലല്ലോ, സോമേട്ടൻ. നാളെയും കണ്ടിട്ടില്ല, എന്തെങ്കിലും ജോലി തിരക്കിൽ വല്ലതും ആയിരിക്കും. അസ്കർക്ക് എന്തൊക്കെയാ വിശേഷങ്ങൾ? പിന്നെ ആണെങ്കിൽ ആ പുള്ളി ഇടയ്ക്ക് പറയുന്നത് അസ്കറിന്റെ ലൈവ് പോയി നോക്കട്ടെ, കമന്റ് ഇട്ടെ എന്നൊക്കെ പറഞ്ഞ് പോകുന്നതാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ അസ്കർക്ക? അമൃത എത്തി. ഹായ് അമൃത, എന്തൊക്കെയാണ്? പനിയൊക്കെ മാറിയോ? അമൃത അല്ലേ പനിയാന്ന് പറഞ്ഞിരുന്നു. Good morning. Hi, good morning. Jailer BGM-ല് reel ഇടുവന്നോ? ജയിലറിലെ BGM ഏതായിരുന്നു? അപ്പൊ നോക്കാം. സുഖമായി പോണോ അസ്കർക്ക? അമൃതയുടെ പനി മാറിയോ? അമൃത അല്ലായിരുന്നു പനിയാന്ന് പറഞ്ഞേ, മാറിയോ? അമൃത ഇല്ലാത്തപ്പോഴും നമ്മുടെ ആളുടെ പേര് മറന്നുവല്ലോ, നിതിനാണോ ജിതിനാ? നിങ്ങളുടെ കസിനില്ലേ, ആള് വന്നിരുന്നു, നമ്മുടെ പട്ടാളക്കാരൻ. ആള് ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിരുന്നു നമ്മുടെ ലൈവില്. ആള് തിരക്ക് ഇടയ്ക്ക് വന്ന് കുറച്ചു നേരം വന്നിട്ട് അങ്ങനെ പോകും, തിരക്കാന്ന് പറഞ്ഞിട്ട്.
നാളത്തെ ഡ്യൂട്ടിയിലായിരിക്കും അല്ലേ? കണ്ടില്ല. ഒന്നുമില്ല, നമ്മളിന്ന് ജസ്റ്റ് എന്താ പറയാ, ഇന്ന് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ലൈവ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. എന്താ ഇപ്പൊ പ്രത്യേകിച്ചൊന്നും പറയാനില്ല താനും. പിന്നെ ഒരു ഇതുണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ ഇടുന്ന സ്ഥിരം ഇടുന്നല്ലേ, ആരെങ്കിലും ഉണ്ടെങ്കിൽ വരാലോ സംസാരിക്കാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടതാണ്. ഇട്ട് നോക്കിയപ്പോ എന്തായാലും വിചാരിച്ച് ഒരു ചടച്ച്, ആരും ഇല്ല, ഇടണ്ടായിരുന്നല്ലോ, ഇന്ന് ലൈവ് വേണ്ടായിരുന്നല്ലോ എന്നൊക്കെ വിചാരിച്ച്. ഇനി കുറച്ചു നേരം കൂടെ നിൽക്കാം, എന്തായാലും ഇട്ടല്ലേ കുറച്ചു നേരം കൂടെ നിൽക്കാം എന്ന് വിചാരിക്കണം. പണ്ടോരോ മുക്കൂവൻ മുത്തിന് പോയി പോയി പടിഞ്ഞാറാം കാറ്റത്ത് മുങ്ങിപ്പോയി മുങ്ങിപ്പോയി. തപസ്സിരുന്നു അവളെ കടലമ്മ കൊണ്ടുവന്നു തിരുദൂതരേ. നമ്മൾ ലൈവ് അവസാനിപ്പിക്കാൻ പോവാണ് ഗൈസ്. ഒന്നാമത് ആരുമില്ല, പിന്നെ എന്താ അറിയാലോ, ഒരു ഒന്നും ഒന്നിനെ കുറിച്ച് സംസാരിക്കാൻ ഒരു ഇത് കിട്ടണില്ല, ടോപ്പിക്കും കിട്ടണില്ല. ഒരു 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 എന്തോ ഒരു നമ്മളിന്ന് നിർത്തണം കേട്ടോ. ഓക്കെ, എല്ലാവരെയും സമ്മതത്തോടെ നമ്മൾ നിർത്തുകയാണ്. Bye bye. നിർത്തല്ല, ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്തിരുന്നാല് നിർത്തുകയാണേ. നിർത്തുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം, അതായത് ആരുമില്ല, നമ്മൾ നിർത്താം കേട്ടോ. ബൈ. അപ്പൊ നമ്മൾ പറ്റുകയാണെങ്കിൽ വൈകുന്നേരം വരാം. ഇന്ന് എന്തോ ഒരു രാവിലെ തന്നെ ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ പറ്റുകയാണെങ്കിൽ വൈകുന്നേരം വരാം ഗൈസ്. അതുവരേക്കും വീണ്ടും കാണുന്നവരേക്കും വണക്കം, മഅസ്സലാമ. മുഞ്ചിൽ മികച്ച പ്രവാചകരെ.